നമസ്കാരം, ഞാൻ സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുതിയതായി പോകാൻ പോകുന്ന സ്ഥലം ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയ്ക്കാണ്. ചാലക്കുടി KSRTC bus സ്റ്റാൻഡിൽ നിന്നും മലക്കപ്പാറയ്ക്കാണ് പോകുന്നത്. ഇത് KSRTC Chalakudy ഡിപ്പോയിലെ ഒരു ടൂർ പാക്കേജാണ് കേട്ടോ. അപ്പോൾ ആ യാത്രയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഈ മലക്കപ്പാറയ്ക്ക് പോകുന്ന റൂട്ടിൽ ആതിരപ്പള്ളിയും അതുപോലെ തന്നെ വാഴച്ചാൽ വെള്ളച്ചാട്ടമൊക്കെ കടന്നിട്ടാണ് പോവുക. കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. KSRTCയുടെ ഈ സൂപ്പർ ഫാസ്റ്റ് ബസ്സിനാണ് നമ്മൾ മലക്കപ്പാറയ്ക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ബസ് കാണാം. ചാലക്കുടി ബസ് സ്റ്റാൻഡ് അങ്ങനെ കടക്കുകയാണ് മലക്കപ്പാറയ്ക്ക്. ചാലക്കുടി നഗരത്തിലൂടെയാണ് ബസ് ഇപ്പോൾ കടന്നു പോകുന്നത്. ചാലക്കുടി നഗരവും പിന്നിട്ട് വേണം മലക്കപ്പാറ റൂട്ടിലേക്ക് പോകുവാൻ. കണ്ടക്ടർ ആളുകളെയൊക്കെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബസിന്റെ ഇടത്തുവശത്തിരിക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള വനപ്രദേശത്തുകൂടിയാണ് കടന്നു പോകുന്നത്. നിബിഡമായ സുന്ദരമായ വനം. വലതുവശത്താകട്ടെ പനകളുടെ ഒരു തോട്ടമാണ്. പാമോലിൻ ഉൽപ്പാദിപ്പിക്കുന്ന പനകളാണ് ഇത്. കേരള കൃഷി വകുപ്പിന്റെ കീഴിലാണ് ഇതുള്ളത്. അങ്ങനെ ഒരു ചായ കുടിക്കുന്നതിന് വേണ്ടി ബസ് വെറ്റിലപ്പാറ എന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു ചായയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആദ്യത്തെ സ്ഥലമായ ATHIRAPPALLY വെള്ളച്ചാട്ടം കാണുവാനാണ് പോകുന്നത്. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. നിരവധി കടകളൊക്കെ കാണാം. അങ്ങനെ ATHIRAPPALLY വെള്ളച്ചാട്ട ഉള്ള സ്ഥലത്തിന്റെ പരിസര പ്രദേശങ്ങളാണ് ഇത്. അവിടേക്കുള്ള ബോർഡ്. അങ്ങനെ ATHIRAPPALLY വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി 25 രൂപ ചാർജും കൊടുത്ത് ആ കവാടത്തിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്.
പൂർണ്ണമായും മര വസ്തുക്കളാൽ നിർമ്മിക്കപ്പെട്ട ഒരു കവാടം. കവാടവും കടന്ന് കുറച്ചു ദൂരം നടക്കണം ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക്. അങ്ങനെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ഇതാണ് ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയിലാണ് ആതിരപ്പള്ളിയുടെ അതിമനോഹരമായ കാഴ്ചകൾ നുകരുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇഷ്ടം പോലെ വെള്ളമുള്ള സമയത്താണ് ഞങ്ങൾ യാത്ര ചെയ്തത്. വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ്. തീർച്ചയായും നിങ്ങൾ ആതിരപ്പള്ളി സന്ദർശിക്കണം. അപ്പൊ ആതിരപ്പള്ളിയൊക്കെ കണ്ടിട്ട് ബസ്സിൽ വീണ്ടും കയറി കേട്ടോ. ഇനിയിപ്പോ വാഴച്ചാല് അങ്ങനെ അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെയാണ് പോകുന്നത്. അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. പൂർണ്ണമായും വനത്തിനുള്ളിലൂടെയാണ് ഈ ബസ് കടന്നു പോകുന്നത്. ഇനി അടുത്തതായി പോകുന്ന സ്ഥലം ചാപ്പ വെള്ളച്ചാട്ടമാണ്. റോഡിന്റെ അരികിൽ തന്നെയുള്ള ആ മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ ജിജ്ഞാസയോടുകൂടി എല്ലാവരും കാത്തിരിക്കുകയാണ്. പൂർണ്ണമായും അതിമനോഹരമായ വനം, ആ വനത്തിനുള്ളിലെ അതിസുന്ദരമായ വെള്ളച്ചാട്ടം. മഴക്കാലത്ത് അതിസജീവമായി നിലനിൽക്കുന്ന ഈ വെള്ളച്ചാട്ടം കാണാൻ എത്രയധികം ആളുകളാണെന്നോ വരുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ, ആഗസ്റ്റ് മാസങ്ങളിലാണ് ഈ പ്രദേശം സന്ദർശിക്കേണ്ടത്. ഈ യാത്രയിൽ ഞങ്ങൾക്ക് വളരെയധികം കണ്ണിന് കുളിർമ നൽകിയ ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. അടുത്തതായി പോകുന്ന സ്ഥലം വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി അതിസുന്ദരമായ പാതയിലൂടെയാണ് ഈ ബസ് കടന്നു പോകുന്നത്. ചാലക്കുടിയിൽ നിന്ന് ആരംഭിച്ച് മലക്കപ്പാറ വരെയുള്ള യാത്രയിൽ നമ്മുടെ ഡ്രൈവർ നവാസ്കയാണ്. അങ്ങനെ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ പ്രവേശന കവാടത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. കവാടവും പിന്നിട്ട് കുറച്ചു ദൂരം നടക്കുമ്പോൾ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കെത്തി. നയനസുന്ദരമായ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. നിരവധി സിനിമകൾക്ക് ഇടം നൽകിയ ഒരു പ്രദേശമാണ് ഈ വാഴച്ചാലിലെ വെള്ളച്ചാട്ടവും ഈ ചാലക്കുടി പുഴയുടെ തീരങ്ങളും. അതിമനോഹരമായ കാഴ്ച. തീർച്ചയായും നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് ഈ വാഴച്ചാൽ വെള്ളച്ചാട്ടം കണ്ടിരിക്കണം. തീർച്ചയായും മഴക്കാലത്ത് വരുന്നതാണ് സുന്ദരമായ കാഴ്ചകൾക്ക് എപ്പോഴും നല്ലത്. വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന് ശേഷം മലക്കപ്പാറയിലേക്കുള്ള യാത്രയാണ് അതിസുന്ദരമായ കാഴ്ച. ആ യാത്രയിലേക്ക് നമ്മൾ പതുക്കെ നീങ്ങുകയാണ്. വാഴച്ചാൽ വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം നമ്മുടെ ബസ്സിന്റെ അടുത്തേക്ക് തന്നെ എത്തി. അടുത്ത് മറ്റ് ഡിപ്പോകളിൽ നിന്ന് വന്ന KSRTC ഉല്ലാസ ബസ്സുകളെയും കാണാം.
ബസ്സിനകത്ത് ഇങ്ങനെ ഉല്ലാസത്തിന്റെ ഭാഗമായി കുട്ടികൾ നൃത്തം വയ്ക്കുന്നതും മനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇനി ദീർഘമായൊരു യാത്രയാണ് മലക്കപ്പാറയിലേക്ക്. അതിസുന്ദരമായിട്ടുള്ള ചുരം കയറി മലമേടുകളിൽ താണ്ടിയുള്ള യാത്ര. പുറകെ നമ്മളെപ്പോലെ തന്നെ ഒരു KSRTC bus ചുരം ഇഴഞ്ഞു കയറി വരുന്നത് കാണാം. ഇതൊക്കെ വളരെ മനോഹരമായ സുന്ദരമായ ഒരു കാഴ്ചയാണ്. വാഴച്ചാലിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ നീണ്ട ഒരു യാത്രയാണ് ഇനി മലക്കപ്പാറയ്ക്ക്. മലക്കപ്പാറ എത്തുമ്പോഴേക്കും അതിസുന്ദരമായ നയനമനോഹരമായ കാഴ്ചകളാണ് ഓരോരുത്തരെയും കാത്തിരിക്കുന്നത്. അതിസുന്ദരമായ കാഴ്ചകൾ കണ്ട് മുമ്പോട്ട് നീങ്ങുമ്പോൾ ഇവിടെ ഷോളയാർ ഡാമിന്റെ പെൻസ്റ്റോക്ക് പൈപ്പുകളും ഒരു സുന്ദരമായ കാഴ്ചയാണ്. ഈ പെൻസ്റ്റോക്ക് പൈപ്പുകളിലൂടെ ജലം കടന്നു എന്നാണ് വൈദ്യുതി ഉൽപ്പാദനം താഴെ നടക്കുന്നത്. പെൻസ്റ്റോക്ക് പൈപ്പും കടന്ന് വീണ്ടും നമ്മൾ ഈ കൊടുംകാട്ടിലൂടെ ചുരം കയറി യാത്ര ചെയ്യുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4000 അടി മുകളിലൂടെയാണ് ഈ ബസ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ കടന്നു പോകുമ്പോൾ പ്രധാനമായും പെരിങ്ങൽക്കുത്ത് ഡാമും ഷോളയാർ വൈദ്യുത നിലയവും ഒക്കെ നമുക്ക് ദൂരെ നിന്നും കാണാം. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ റിസർവോയർ ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ അല്പനേരം നമ്മുടെ വാഹനം നിർത്തുന്നുണ്ട്. അല്പനേരം വാഹനം നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ആളുകൾ പറഞ്ഞപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും അത് സമ്മതിക്കുകയായിരുന്നു. ഇതിലെ കടന്നു പോകുന്ന വാഹനങ്ങളെ നമുക്കൊന്ന് കാണാം. നൂറുകണക്കിന് വാഹനങ്ങളാണ് നിരനിരയായി മലക്കപ്പാറ ലക്ഷ്യമാക്കി നീങ്ങുന്നത്. നമ്മളുടെ ആളുകളെല്ലാം തന്നെ ഈ വ്യൂ പോയിന്റിൽ ഇറങ്ങി ഫോട്ടോകളൊക്കെ എടുക്കുന്നതും കാണാം. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് ഈ മലക്കപ്പാറയിലേക്ക് കടന്നു പോകുന്ന പ്രദേശം. അപ്പോ വ്യൂ പോയിന്റും കടന്ന് നമ്മൾ മലക്കപ്പാറ ലക്ഷ്യമാക്കി വീണ്ടും നീങ്ങുകയാണ്. അതിസുന്ദരമായ മനോഹരമായ ചുരം താണ്ടി അങ്ങനെ കാടുകളും മേടുകളും താണ്ടി മലക്കപ്പാറ എന്ന ചെറു ഗ്രാമത്തിലേക്ക്, ടൂറിസത്തിന്റെ അതിബൃഹത്തായ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചയാണ് ഇവിടെ വന്നാൽ പ്രത്യേകമായി കാണുവാനുള്ളത്. അതിസുന്ദരമായ കാലാവസ്ഥ, കുന്നിൻ മേടുകളിൽ മനോഹരമായി നിൽക്കുന്ന തേയിലച്ചെടികൾ. മലക്കപ്പാറ പോലീസ് സ്റ്റേഷനും ഫോറസ്റ്റ് സ്റ്റേഷനും ഒക്കെ കടന്ന് വലിയ വലിയ ബംഗ്ലാവുകളൊക്കെ കടന്ന് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്.
മലക്കപ്പാറയുടെ തമിഴ്നാട് ബോർഡർ വരെയാണ് നമ്മുടെ ഈ ബസ് യാത്ര ചെയ്യുക. കാഴ്ചകൾ അതിമനോഹരമാണ്. കണ്ണിന് ആനന്ദം പകരുന്ന സുന്ദരമായ കാഴ്ചകളാണ് മലക്കപ്പാറയിലേത്. അങ്ങനെ നമ്മുടെ മുമ്പിൽ തന്നെ വേറൊരു KSRTC bus മലക്കപ്പാറയിലെ അവസാന പോയിന്റ് ലക്ഷ്യമാക്കി നീങ്ങുന്നതും കാണാം. മലക്കപ്പാറയിൽ എത്തിയപ്പോൾ ഏകദേശം സമയം 2 മണിയോടായി. ഈ മലക്കപ്പാറയിലെ ഒരു കൊച്ചു ഹോട്ടലിൽ നിന്നാണ് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഇതാണ് തമിഴ്നാട് ബോർഡറിലെ. അങ്ങനെ മലക്കപ്പാറ എത്തി കേട്ടോ. അങ്ങനെ മലക്കപ്പാറ എത്തി ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. സമയം 2 മണി കഴിഞ്ഞു. നമ്മളൊക്കെ ഏറെ കേട്ട് പരിചയിച്ച മലക്കപ്പാറയിലാണ് ഞാനുള്ളത്. ഞാൻ നിൽക്കുന്നത് കേരളത്തിലാണ്. എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന സ്ഥലം തമിഴ്നാടാണ്. അങ്ങനെയാണ് മലക്കപ്പാറയാണ് കേരള തമിഴ്നാട് ബോർഡർ. അത് കഴിഞ്ഞ് വാൽപ്പാറ തമിഴ്നാടിൻ്റെ ഭാഗമാണ്. പൊള്ളാച്ചിക്ക് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ ഒക്കെ കേട്ട് പരിചയിച്ച മലക്കപ്പാറ, പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലം. ഇനി മലക്കപ്പാറയിൽ നിന്നും തിരിച്ചു പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.